ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തിരുവോണമാണ്. അപ്പോൾ തിരുവോണ ദിവസം രാവിലെ തന്നെ ഞാൻ എണീറ്റു. ഇപ്പോൾ ഒരു മൂന്ന് മൂന്നര ആയി കാണുകയുള്ളൂ. അപ്പോൾ രാവിലെ ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. സാമ്പാർ ഉണ്ടാക്കുന്നതിനായിട്ട് വെജിറ്റബിളെല്ലാം എടുത്തു വച്ചിട്ടുണ്ട്. അതെല്ലാം കട്ട് ചെയ്തെടുക്കണം. ചേട്ടൻ അത്തപ്പൂ ഇടുന്ന തിരക്കിലായതുകൊണ്ട് കുറച്ച് വെജിറ്റബിളൊക്കെ കട്ട് ചെയ്ത് തന്നിരുന്നു. ബാക്കിയൊക്കെ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ മകനെ വിളിക്കാനായിട്ട് എയർപോർട്ടിൽ പോകണം. ഇളയ മകനും കുടുംബവും ബാംഗ്ലൂരിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ അവരെ പിക്ക് ചെയ്യാനായിട്ട് ഞാനും ചേട്ടനും കൂടി എയർപോർട്ടിലോട്ട് പോവുകയാണ്. അതിനു മുമ്പ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോകണം. അതുപോലെ ചില കറികളൊക്കെ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചിക്കറി, മാങ്ങാക്കറി, നാരങ്ങാക്കറി ഇതെല്ലാം ഇന്നലെ തന്നെ തയ്യാറാക്കി വെച്ചിരുന്നു. അതുപോലെ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. മൂത്ത മകന് ഈ ഓണത്തിന് വന്നെത്താൻ പറ്റുകയില്ല. അവനിനി അടുത്ത മാസമേ വരികയുള്ളൂ. അപ്പോൾ ഇളയ മോനും കുടുംബവുമൊക്കെ രണ്ട് ദിവസം ഇവിടെ കാണും. സാമ്പാറിനുള്ള ടൊമാറ്റോയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പരിപ്പ് വേവാനായിട്ട് കുക്കറിൽ വച്ചിട്ടുണ്ട്. അത് വെന്ത് കഴിഞ്ഞ് തണുക്കുമ്പോഴേക്കും കട്ട് ചെയ്ത വെജിറ്റബിളും സാമ്പാറിൻ്റെ മസാലയെല്ലാം ചേർത്ത് വേവിക്കും. ഇപ്പോൾ വെജിറ്റബിളെല്ലാം തന്നെ ഞാനിവിടെ ഏകദേശം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മുരിങ്ങയ്ക്ക കൂടി കട്ട് ചെയ്താൽ മതിയാകും. ഇനി അവിയലിന് വേണ്ടി ചേനയും വാഴയ്ക്കയും കൂടി കട്ട് ചെയ്തെടുക്കണം. മറ്റ് വെജിറ്റബിളൊക്കെ ചേട്ടൻ ഇന്നലെ കട്ട് ചെയ്ത് വെച്ചിരുന്നു. ഇത് ഞാൻ കൊടുക്കാനായിട്ട് വിട്ടുപോയി. അതുകൊണ്ട് ഇത് രണ്ടും കൂടി ഒന്ന് കട്ട് ചെയ്ത് അതിലേക്ക് ചേർക്കണം. പിന്നെ പാവയ്ക്ക, കിച്ചടിക്കുള്ള പാവയ്ക്കയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സാമ്പാറിൻ്റെ വെജിറ്റബിളെല്ലാം ഞാൻ കുക്കറിലാക്കിയിട്ടുണ്ട്. ഇനി ഇഡ്ഡലി തട്ടിൽ മാവ് കോരി ഒഴിച്ച് അതുകൂടി ഒന്ന് ചുട്ടെടുക്കണം. അപ്പോൾ ഇതുകൂടി ചുട്ട് വെച്ചതിന് ശേഷം മോനെ വിളിക്കാനായിട്ട് പോകണം. ഞങ്ങൾ കുറച്ച് ദിവസം ഇവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് അത്തപ്പൂക്കളത്തിൻ്റെ ആദ്യത്തെ ദിവസങ്ങളിലൊന്നും പൂക്കളം ഇടാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്നലെ ഇന്നുമായിട്ടാണ് ഞങ്ങൾ പൂക്കളം ഇട്ടത്. അപ്പോൾ ഇന്നലെ രാത്രി കുറച്ച് പൂവൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു ചേട്ടൻ. അതിടുന്നതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ സാമ്പാറും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഞങ്ങൾ എയർപോർട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ പൂക്കളം ഇത്രയും തയ്യാറായിട്ടുണ്ട്. ബാക്കി പൂവെല്ലാം ദാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഇനി വന്നിട്ടേ ഇടുകയുള്ളൂ. കൊച്ചുമോനും കൂടി സഹായിക്കാനിരിക്കും.
ഞങ്ങളിപ്പോൾ ശംഖുമുഖം ബീച്ച് റോഡിലൂടെ എയർപോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മോനും കുടുംബവും വന്നെത്തിയിരുന്നു. അവരെയും കൊണ്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ശംഖുമുഖം കടൽപ്പുറമാണ് ഈ കാണുന്നത്. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇഡ്ഡലി ഇത്രയും ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടിരുന്നത്. അപ്പോൾ ചേട്ടനും കൊച്ചുമോനും കൂടി അത്തപ്പൂക്കളമെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാല് ചുറ്റും വിളക്കൊക്കെ കത്തിച്ച് വെച്ചിരുന്നു. അതൊക്കെ ഇപ്പോൾ അണഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ ജോലി തിരക്കായത് കാരണം വീഡിയോ എടുക്കാനായിട്ട് വരാൻ പറ്റിയില്ല. ഇപ്പോഴാണ് ഞാൻ വെളിയിലിറങ്ങിയത്. കുറച്ച് പുറത്തുനിന്ന് വാങ്ങിയ പൂക്കളും വീട്ടിലുള്ള പൂക്കളുമൊക്കെ കൊണ്ടാണ് ഈ അത്തപ്പൂക്കളം കംപ്ലീറ്റ് ചെയ്തത്. കൊച്ചുമോന് വേണ്ടി ഊഞ്ഞാലൊക്കെ കെട്ടിക്കൊടുത്തിരുന്നു. അപ്പോൾ ഞാനിവിടെ വീണ്ടും കറികളൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഇപ്പോൾ കിച്ചടിക്കാണ് അരയ്ക്കാൻ പോകുന്നത്. ഇന്ന് രണ്ട് തരം പായസം ഉണ്ടാക്കുന്നുണ്ട്. അടപ്പായസവും പാൽപ്പായസവും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പാൽപ്പായസത്തിന് ബോളിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇന്ന് ക്യാരറ്റും ബീൻസും കൊണ്ടുള്ള തോരനാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ കൂട്ടുകറിക്കുള്ള ഉരുളക്കിഴങ്ങും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ വടയും കൂടി ചേർത്താണ് കൂട്ടുകറി ഉണ്ടാക്കുന്നത്. അതുപോലെ രസവും ഇവിടെ തയ്യാറായിട്ടുണ്ട്. കിച്ചടിക്കായി കടുക് താളിച്ചിട്ടിരിക്കുന്നതാണ്. ഇനി പാല് പിഴിഞ്ഞെടുക്കണം. അതിനായിട്ട് തേങ്ങ ഇവിടെ കുറച്ച് തിരികെ വെച്ചിട്ടുണ്ട്. പാൽപ്പായസവും അടപ്പായസവും എല്ലാം അടുപ്പിൽ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ സദ്യയ്ക്കുള്ള എല്ലാ ഐറ്റങ്ങളും തയ്യാറായിട്ടുണ്ട്. ഇനി ഇലയിട്ട് വിളമ്പുകയാണ്. മക്കളെല്ലാം നേരത്തെ കഴിച്ചിട്ട് പോയി. ഇനി എനിക്കും ചേട്ടനുള്ളതാണ് വിളമ്പുന്നത്. നമ്മൾ ഓണത്തിരക്കിനിടയിൽ വീഡിയോ എടുക്കലും പാചകം ചെയ്യലും ഒക്കെ ബുദ്ധിമുട്ടാണ്. എങ്കിലും എനിക്ക് പറ്റാവുന്നത്രയും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഞങ്ങൾ സദ്യ വിളമ്പി ഉണ്ണാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കറികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് കുമ്പളങ്ങ കിച്ചടിയാണ്. കുമ്പളങ്ങയും കുറച്ച് വെള്ളരിക്കയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ വിളമ്പുന്നത്. നേരത്തെ അച്ചാർ ഐറ്റങ്ങളാണ് വിളമ്പിയത്. ഇഞ്ചിക്കറി, നാരങ്ങ, മാങ്ങ ഇതൊക്കെ വിളമ്പി. ഇനി ബീട്രൂട്ട് കിച്ചടിയും പാവയ്ക്ക കിച്ചടിയും വിളമ്പിയിട്ടുണ്ട്. അടുത്ത് തോരനാണ്. ക്യാരറ്റും ബീൻസും കൊണ്ടുള്ള തോരനാണ്. ഇത് ഓലനാണ്. ഇനി അടുത്ത് നമുക്ക് അവിയൽ വിളമ്പാം. ഇനി കൂട്ടുകറിയുണ്ട്, അതുകൂടി വിളമ്പണം. ഇത് കൂട്ടുകറിയാണ്. അപ്പോൾ ഇത് ഇരുന്ന് കുറച്ച് കട്ടിയായിപ്പോയി. വടയിട്ട കൂട്ടുകറിയാണിത്. ഉരുളക്കിഴങ്ങും ഉഴുന്നുവടയും കൊണ്ടുള്ള കൂട്ടുകറിയാണിത്. ഇനി പപ്പടവും ഉപ്പേരിയും വറ്റലും പഴവും ഒക്കെ വിളമ്പാം. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചോറിടുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിച്ചുകൊണ്ട് വീഡിയോ നിർത്തുകയാണ്. Thanks for watching.